അച്ഛന്മാരെ, നമ്മളിന്ന് വന്നത് നമ്മളെ അരീക്കോട് ഏകദേശം നമ്മുടെ നാടിന്റെ അടുത്ത് തന്നെ ഒരു വീടിന്റെ ഇടി കൊണ്ടാട്ട്, അതായത് ഇടി കൊണ്ടാട്ട് ഏകദേശം ഒരു വീടിന്റെ മൊത്തം ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളും കംപ്ലൈന്റ് ആയി, ഫ്യൂസ് പൊട്ടി, അങ്ങനത്തെ കാരണങ്ങളൊക്കെ കൊണ്ട് എന്ത് ചെയ്തിട്ട് നമ്മൾ അത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഏകദേശം ഒരു തെങ്ങിന്ന് അടിച്ചതാണെന്ന് അവർ പറയണേ. ഇതിന്റെ തൊട്ടടുത്തൊരു തെങ്ങുണ്ട്, അതിൽ നിന്ന് അടിച്ചതാണെന്ന് അവർ പറയുന്നത്. ഇടി അതിൽ കൊണ്ടിട്ട് വീട്ടിലോട്ട് ഇറങ്ങിയതാണെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഡാമേജ് വന്നാണ്. ഏകദേശം E L C B isolator എല്ലാം പൊട്ടിപ്പോയിക്കണേ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത്.
ഒരു തെങ്ങ് വന്നാണ് ആ ഇടി വന്നത് കൊണ്ടത്. കരിഞ്ഞ് തെങ്ങൊക്കെ കരിഞ്ഞു പോയി. എന്നിട്ടാ ഇവിടെ തന്നെ ഫ്യൂസ് കണ്ടോ, ഇതൊക്കെ പൊട്ടിത്തെറിച്ച് ആകെ അലങ്കോലായി, സർവീസുകാർ കത്തിപ്പോയി. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് പരിഹരിക്കുക എന്നുള്ളൊരു പരിപാടിയിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. പരിഹരിക്കാം. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യുക, കാണിക്കാം.
ആ ഇടിമിന്നലിൽ തകർന്ന ഫ്യൂസും കാര്യങ്ങളൊക്കെയാണ്. ഉൾഭാഗത്ത് നല്ല ഡാമേജ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് വെറുതെ ഒരു യു ജി കേബിൾ പുറത്തേക്ക് പോയി, പിന്നെ പറമ്പിലേക്ക് പോയിക്കുന്നുണ്ട്. അതെന്താ സാഹചര്യം, എന്തിനാ ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ തന്നെ വെറുതെ ഇട്ടതാണ്. അന്നൊരു അവിടെ ഒരു കൺസ്ട്രക്ഷന്റെ വർക്ക് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി ഇട്ടതാന്നൊക്കെ പറയും. അതൊക്കെ ഒരു അപകട സാധ്യതകളാണ് കേട്ടോ. പിന്നെ ഡി ബി ഏകദേശം ഒക്കെ നോക്കുമ്പോൾ ഡി ബിന്റെ തൊട്ട് താഴെയുള്ള പൈപ്പ് കാര്യങ്ങളൊക്കെ ഡാമേജ് ആയി കിടക്കുകയാണ്. പക്ഷേ ഡി ബി അത്ര നല്ലൊരു ലെവലിലല്ല അവർ ചെയ്തത്. കണ്ടമാനം വയറും കാര്യങ്ങളും ഒന്നും വൃത്തിയില്ലാതൊക്കെയാണ് ചെയ്തത്. അപ്പം ഉള്ളിലൊക്കെ കണ്ടില്ലേ കറുത്ത കറുത്ത പാടുകൾ, അതൊക്കെ ഒരു കാരണമാണ്. പിന്നെ എം സി ബികൾ ഡാമേജ് ആയിക്കണ്, ഇ എൽ സി ബികൾ ഡാമേജ് ആയിക്കണ്, അതേപോലെ പല പല കാര്യങ്ങളും ഡാമേജ് ആയിക്കണ്. അതൊന്ന് ശ്രദ്ധിക്കുക.